Dry Day. ഇന്ന് ഞാൻ ഡ്രൈ ഡേനെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം Dry Day എന്താണെന്ന്. വെള്ളിയാഴ്ച ദിവസം വിദ്യാലയങ്ങളിലും ശനിയാഴ്ച സ്ഥാപനങ്ങളിലും ഞായറാഴ്ച വീടുകളിലും Dry Day ആചരിക്കുന്നു. അതെന്തിനു വേണ്ടിയിട്ടാ? ഇപ്പോൾ മഴക്കാലം, ഇപ്പോൾ മാത്രമല്ല, എപ്പോഴും ആഴ്ചയിലൊരിക്കൽ Dry Day ആചരിക്കുന്നത് നല്ലതാണ്. എന്ന് വെച്ചാൽ വെള്ളങ്ങളെല്ലാം ഇപ്പോൾ ഇതിവിടെ കാണിച്ചു ഞാൻ. ഈ ട്രേ കണ്ടില്ലേ, ചെടിച്ചട്ടിയുടെ അടിയിൽ വെക്കുന്ന ആ ട്രേയിലെല്ലാം വെള്ളം കെട്ടിക്കിടക്കും. ആ വെള്ളമെല്ലാം നമ്മൾ മാറ്റിക്കളയണം കേട്ടോ. ഇതിപ്പോൾ എനിക്ക് വയ്യാത്തതുകൊണ്ട് ഇതാ ആ പ്ലേറ്റൊക്കെ വന്നിട്ട് കഴുകി വെക്കണം. അപ്പം നല്ല ഭംഗിയായിരിക്കും. സ്റ്റീൽ പ്ലേറ്റാണിത്, വൃത്തികേടായിട്ടിരിക്കുകയാണത്. അത് ക്ഷമിക്കണം കേട്ടോ. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ പെട്ടെന്നൊരു വീഡിയോ ഇടുകയാണ്. ഇന്ന് Dry Day ആണ്. എല്ലാവരും ഇതുപോലെ ചെടിച്ചട്ടിയുടെ അടിയിലുള്ള ട്രേ എല്ലാം വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞ് നീറ്റാക്കി കഴുകിയൊക്കെ വയ്ക്കുക. കുട്ടികൾക്കിതെല്ലാം എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യമാണ്, വളരെ നിസ്സാരമായിട്ട്. അല്ലാണ്ട് വെള്ളിയാഴ്ച ഞങ്ങൾ സ്കൂളിലൊക്കെ വൃത്തിയാക്കി എന്ന് പറഞ്ഞിട്ട് ചെയ്യാതിരിക്കരുത്. വീടുകളിൽ ഒരു കുറച്ച് നേരത്തേക്കൊരു അരമണിക്കൂർ നേരത്തേക്കെങ്കിലും നിങ്ങൾക്കിതെല്ലാം ചെയ്യാവുന്നതാണ്. അതിനെപ്പറ്റിയാണ് ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്. ഇതാ ഇതുപോലെയുള്ള വെള്ള തടാകങ്ങൾ, ടാങ്കുകളിലെല്ലാം ഗപ്പികളെ ഇടുക. കണ്ടോ, ലോട്ടസൊക്കെ ഉള്ളതാണെങ്കിൽ ഇതിപ്പോൾ പന്നിയാണ്, ലോട്ടസുള്ള വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലെല്ലാം ഗപ്പികളിടുക. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലുള്ളത് കൊണ്ട് മാത്രം ഞാൻ പറയുകയാണ് ഉള്ള കാര്യങ്ങൾ. വേറൊന്നും ഞാൻ പ്രത്യേകമായിട്ട് ഒന്നും വീഡിയോ ഇതിലിടുന്നില്ല, വീട്ടിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ ഗപ്പികളെ ഇടുക. ഗപ്പികളെ ഇടുമ്പോൾ കൊതുക് പെരുകില്ല, ഗപ്പികളെ കഴിക്കും. ഇത് കണ്ട ഈ ടാങ്ക്, ഇതൊരു ചെടിച്ചട്ടി, ഒരു വലിയൊരു ലോട്ടസ് പൊട്ടാണത്. അതിൻ്റെ ഉള്ളിലൊക്കെ പെയിൻറ്റ് ചെയ്ത് നല്ല ഭംഗിയിലായിരുന്നു വെച്ചിരുന്നത്. ഇപ്പോൾ അതൊക്കെ ചീത്തയായിപ്പോയി. ഇനിയും ഇതെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ അങ്ങനെ നമ്മൾ വൃത്തിയാക്കി വെക്കണം. അപ്പോഴാണ് അതിൻ്റെ ഭംഗി കിട്ടണത്. പിന്നെ ധാരാളം ധാരാളം കാര്യങ്ങളുണ്ട് കേട്ടോ. കൊതുക് വരാതിരിക്കാനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പോൾ എല്ലായിടത്തും ഡെങ്കിപ്പനി, ഡെങ്കു അതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാനും പരിസരം പരിസരം വൃത്തിയാക്കുന്നതോടുകൂടി തന്നെ കുറേ അണുക്കളും കൊതുകുകൾ അതെല്ലാം നമുക്ക് നഷ്ടമായി അത് പൊയ്ക്കോളും. പിന്നെ വീടൊക്കെ അടിച്ച് വൃത്തിയാക്കി നീറ്റാക്കി ലോഷനൊക്കെ ഇട്ട് ഫിനോൾ ഒക്കെ ഇട്ട് തുടച്ച് ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഇതൊന്നും പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്നതാണ്, എല്ലാവരും ചെയ്യുന്നതാണ്. ഇതിലൊക്കെ ഗപ്പിയുണ്ട് കേട്ടോ, അതുകൊണ്ടത് കൊതുകൊന്നും ഉണ്ടാവില്ല. ഇത്രയും ഇതൊക്കെ കാണുമ്പോൾ ആൾക്കാർ ചോദിക്കും, ഇവിടെ കൊതുക് വളർത്തൽ കേന്ദ്രമാണോ എന്നൊക്കെ ഒരു സംശയമൊക്കെ ചിലവർക്കുണ്ട്. പക്ഷേ അതിൻ്റേതായിട്ടുള്ള അധ്വാനങ്ങളുണ്ട്. ഇത്ര നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കതിനു വേണ്ടും അധ്വാനങ്ങൾ കൂടിയിട്ടുണ്ടാവും. ഇപ്പം എനിക്ക് കുറച്ച് വയ്യാതെയൊക്കെ ഇരിക്കുന്നത് കൊണ്ട് എന്നാലും ഞാനിതെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡ്രൈ ഡേനെ പറ്റിയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, അതുപോലെ ചപ്പ് ചവറുകളെല്ലാം അവിടെ ഇവിടെയൊക്കെ കൂട്ടിയിടാതിരിക്കുക. ചവറുകൾ അധികം കൂടിയിരുന്നാലും അതിൻ്റെ ഇടയിലൊക്കെ ഈ കൊതുകുകൾ വരും. ഡെങ്കു പനി വരുത്തുന്ന കൊതുകുകൾ വരും. അതേത് കൊതുകാന്നല്ലൊക്കെ അറിയാലോ അല്ലേ നിങ്ങൾക്ക്? ഞാൻ കുട്ടികളോടാണ് കേട്ടോ പ്രത്യേകിച്ച് പറയുന്നത്, വിദ്യാർത്ഥികളോട്. മറ്റുള്ളവർക്കെല്ലാം ഇതെല്ലാം നല്ലപോലെ അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ കണ്ടോ, ഇത് അതുപോലെ സ്കൂളിലെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ. പകർച്ചവ്യാധികളെ തടയുന്നതിനും പ്രതിരോധത്തിനുമായിട്ടാണ് എല്ലാവരും മുന്നോട്ട് വരേണ്ടത്. എല്ലാവരും മുന്നോട്ട് വരണം. അത് എല്ലാ അല്ലെങ്കിൽ അടുത്ത വീട്ടിൽ തന്നെ അഴുക്കൊക്കെ കൂടിക്കിടന്നാലും നമ്മുടെ വീട്ടിന് അത് ശല്യമാണ്. അതുകൊണ്ടാണ് ഈ പറയുന്നത്, എല്ലാവരും മുന്നോട്ട് വരണം, എല്ലാം വൃത്തിയാക്കണം. ചിലതെല്ലാം കത്തിക്കാൻ പറ്റിയത്, പ്ലാസ്റ്റിക്കൊന്നുമല്ല, അല്ലാത്തതെല്ലാം കത്തിക്കാം. ഞാനവിടെ ഒരു ഇതിൽ കാണിച്ചു, ഇപ്പോൾ കത്തിച്ച ഒരു ഇതിൽ കൂട്ടിയിട്ടേക്കുകയാണ്. അതുപോലെ തന്നെ വേസ്റ്റൊക്കെ പ്രത്യേകം ഒന്നില്ലേ, നമുക്ക് വേസ്റ്റിൻ്റെ ഉണ്ടാക്കാനുള്ള പല മെത്തേഡും ഉണ്ടല്ലോ. ഇപ്പോൾ വളം ആക്കാൻ വേണ്ടിയിട്ടുള്ള അത് പ്രത്യേകിച്ച് പറഞ്ഞു തരണോ? വേണ്ട. അപ്പോൾ അതിന് പറ്റിയ ബക്കറ്റും ജാറുകളും എല്ലാം കിട്ടുന്നതുകൊണ്ട് നമുക്കത് ആക്കാവുന്നേ ഉള്ളൂ. പിന്നെ ധാരാളം കാര്യങ്ങളുണ്ട് കേട്ടോ പറയാനായിട്ട്. അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞില്ലെങ്കിലും നിങ്ങൾക്കിപ്പോൾ പറയുമ്പോൾ തന്നെ മനസ്സിലാവും. കുമ്മായം വിതറണം കണ്ടോ. കുമ്മായം ഏറ്റവും നല്ല ഇതാണ്. അത് കൃഷിക്കും നല്ലതാണ് കേട്ടോ. കൃഷിക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ കുറേയൊക്കെ ചെടിയൊക്കെ വളർന്നു കഴിയുമ്പോൾ അതിനൊരു എന്താ പറയണ്ട, ഫലഭൂയിഷ്ടമായിട്ടുള്ളതെല്ലാം നഷ്ടപ്പെടും, മണ്ണിൻ്റെ ഗുണങ്ങളെല്ലാം നഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് കുമ്മായം ഇടുന്നത് നല്ലതാണ്, കുമ്മായം വിതറുന്നത്. ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഫേഷ്യൽ ഇടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഫേഷ്യൽ എന്നൊക്കെ പറയുമ്പോൾ ഒരു താല്പര്യം ഉണ്ടാവുമല്ലോ, അതുപോലെ ഫേഷ്യൽ അടിക്കണം എന്ന് പറഞ്ഞ് ഇട്ടിട്ടുണ്ട് ഞാനിതെല്ലാം. നിങ്ങൾ ഓർക്കുന്നുണ്ടാവില്ല, ഇപ്പോഴാണൊരു വലിയ കണ്ടൻറ്റായിട്ട് ഇത് ഇടുന്നത്. അതുപോലെ തന്നെ ചിലതെല്ലാം നമുക്ക് കത്തിക്കാൻ കരി ചിരട്ടകളൊക്കെ ഇല്ലേ, ചിരട്ടകളൊക്കെ കത്തിച്ച് കരിയെടുത്ത് അത് ചിരട്ടയ്ക്ക് ചെടികൾക്ക് നല്ലതാണ് കരി. അത് വളരെ നല്ലതാണ് കേട്ടോ ചെടിക്കെല്ലാം. അത് കത്തിയും കൂടി ചാരമാകണതിന് മുമ്പ് തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കെടുത്തണം. കെടുത്തുമ്പോഴേ കരിക്കട്ട കിട്ടുള്ളൂ. പിന്നെ പുകക്കുന്നത് നല്ലതാണ്. പുകയ്ക്കുന്നത് എന്താണ്? കുന്തിരിക്കം, സാമ്പ്രാണി എല്ലാം ഇട്ടിട്ട് നമുക്ക് കുന്തിരിക്കം, സാമ്പ്രാണി, പിന്നെ പല ഇതൊക്കെ മേടിക്കാൻ കിട്ടും, മരുന്ന് കടയിലൊക്കെ മേടിക്കാൻ കിട്ടും. അഷ്ടഗന്ധം അതെല്ലാം പുകയ്ക്കുന്നത് നല്ലതാണ്. ഒന്നും കിട്ടിയില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ആര്യവേപ്പുണ്ടെങ്കിൽ ആര്യവേപ്പിൻ്റെ ഇലയിടാം. ആര്യവേപ്പിൻ്റെ ഇല അതിൻ്റെ ആ ഒരു ഗന്ധവും ഒരു പുകയും ഒക്കെ ഒരു കയ്പൊക്കെ നമുക്ക് അനുഭവപ്പെടണ പോലെ തോന്നും അതിന് ശ്വസിക്കുമ്പോഴത്തേക്കും. സുഗന്ധദ്രവ്യങ്ങൾ പുകയ്ക്കാം, അത് നല്ലതാണ്. ഇതെല്ലാം അണുക്കളെല്ലാം പൊയ്ക്കോളും, കൊതുകുകളെല്ലാം പൊയ്ക്കിട്ടും. ചില ഈ ചെടികളെയൊക്കെ ആക്രമിക്കുന്ന പുഴുക്കളും ഇൻസെക്ട്സ് എല്ലാം പോകും. പിന്നെ ചിരട്ടകളിൽ ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കരുത്. ചിരട്ട മാത്രമല്ല, കുപ്പികൾ, കുപ്പിയുടെ മൂടികൾ, ചില ഇതൊക്കെ അലസമായിട്ടിങ്ങനെ വലിച്ചെറിഞ്ഞിട്ടുണ്ടാവും. അതെല്ലാം പെറുക്കി ഇതുപോലെ ഒരു ചാക്കിലാക്കുക. കുപ്പികളെല്ലാം ചാക്കിലാക്കിയിട്ട് അത് എവിടെയെങ്കിലും നമുക്ക് കളയാം, ഡിസ്പോസ് ചെയ്യാം. അത് പിന്നെ ഇതുപോലെ കുപ്പികൾ, ഈ കുപ്പിയുടെ മൂടികൾ, പൈപ്പുകൾ, അങ്ങനെ പലതും.
അതെല്ലാം പെറുക്കി കൂട്ടി വെക്കുക. അസോസിയേഷൻ, റെസിഡൻസ് അസോസിയേഷൻകാർ അവിടെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം കളയുക. സ്ഥലമുള്ളവരാണെങ്കിൽ മാറ്റി എവിടെയെങ്കിലും ശേഖരിച്ച് വെച്ചിട്ട് എല്ലായിടത്തും ഇപ്പോൾ കൊണ്ടുപോകുമല്ലോ ഇതെല്ലാം. പ്ലാസ്റ്റിക്കൊക്കെ വേറെ വേറെ ആയിട്ട് കെട്ടി വെക്കണം. ഫുഡ് വേസ്റ്റ് വേറെ. പിന്നെ ഞാനൊരു ഇവിടെ പടം കാണിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. ഞാനൊരു ഡ്രമ്മിലും മുകളിൽ ഡ്രമ്മിലിരിപ്പുണ്ട്. ഞാനൊരു കണ്ടെയ്നറിൽ ഇട്ടിട്ടാണ് കേട്ടോ അത് കത്തിക്കുകയും ചെയ്യും. അപ്പോൾ അതിൽ ചാരം ഉണ്ടാവും. പിന്നെ ചില ഫുഡ് വേസ്റ്റ് ഇപ്പം മുകളിൽ കയറാൻ പറ്റാത്ത സമയമാണെങ്കിൽ ഈ ചാരത്തിൻ്റെ ഉള്ളിലേക്ക് ഇടും. കുഴിച്ചിട്ടിട്ട് ചവറും ഒക്കെ കൂടി ഇടും. പിന്നെ കുറേ കഴിയുമ്പോൾ അത് കത്തിക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ചവറ് ചില ചവറെല്ലാം കത്തിക്കും, ചിലത് വെറുതെ ചാക്കിൽ കെട്ടി വെച്ചിട്ട് ചവറ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും മണ്ണ് പോലെയായി തീർന്നിട്ടുണ്ടാവും. അത് ചെടിക്ക് വേണ്ടിയിട്ടെടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിനി വേറെ വേഗം പറഞ്ഞു തീർക്കാം. അപ്പോൾ നമ്മൾ Dry Day നോക്കുക, എല്ലാവരും പരിസരവും വൃത്തിയാക്കുക. നമ്മുടെ കേരളത്തിൽ എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ Dry Day മുമ്പ് കണക്കാക്കിയിരുന്നത് സേവനവാരം എന്നൊക്കെ പറഞ്ഞ് ഗാന്ധിജി ജയന്തിക്കും ഗാന്ധിജിയുടെ വധിച്ച ആ ദിവസവും ഒക്കെയായിരുന്നു. പിന്നെ അത് ഒക്ടോബർ 2-നും പിന്നെ അദ്ദേഹത്തോടുള്ള ബഹുമാന ബോധവൽക്കരണം ഒക്കെയായിട്ട് നമ്മൾ അത് ചെയ്യുമായിരുന്നു. മലയാളിക്ക് മദ്യം 1-ാം തീയതി വർജിച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആഴ്ചയിലൊരിക്കൽ Dry Day ആചരിച്ചു. അതായത് പച്ച തൊടില്ല, അതായിരിക്കും പച്ച തൊടില്ല എന്നുള്ള ഒരു ഇതുണ്ടല്ലോ. ഇപ്പം മഴക്കാലമാണ്, അപ്പോൾ എല്ലാവരും ഇതെല്ലാം ശ്രദ്ധിക്കുക. മഹാത്മാഗാന്ധിയുടെ കൂടാതെ നാരായണ ഗുരുവിൻ്റെ സമാധി ദിനത്തിലും ജന്മദിനത്തിലുമൊക്കെ ഈ ആചരിച്ചിരുന്നു Dry Day. Dry Day എന്ന് പറഞ്ഞാൽ അതറിയാമല്ലോ, ഇപ്പോൾ പറഞ്ഞല്ലോ പരിസരം വൃത്തിയാക്കണ കാര്യമെല്ലാം. പക്ഷേ അപ്പം മാത്രം ചെയ്താൽ പോരാ, ഇത് ആഴ്ചയിൽ നിങ്ങളെല്ലാവരും ചെയ്യുക. ഇപ്പോൾ മഴക്കാലമാണല്ലോ, പ്രത്യേകിച്ച് കർക്കിടകത്തിൽ വെള്ളം പലയിടത്തും കെട്ടിക്കിടക്കുന്നു. അതിൽ കൊതുക് മുട്ടയിട്ട് കൊതുക് പെരുകും. ഡെങ്കിപ്പനിക്ക് കാരണമാകുന്ന കൊതുകുകളെ തുരത്തേണ്ടത് ആവശ്യമാണ്. രോഗങ്ങൾക്കെതിരെ ശുചീകരണം ആവശ്യമാണ്. വീടുകളിലും സ്കൂളുകളിലും ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങളെല്ലാം ഇത് അടിച്ചു വാരി വൃത്തിയാക്കി നല്ല നീറ്റായിട്ടൊക്കെ ഇടുക.
അപ്പോൾ ഈ ചവറുകളെല്ലാം ഒരു ഡ്രമ്മിലോ എവിടെയോ ഇട്ടിട്ട് മൂടി വെച്ചാലും മതി. ഇപ്പം ഗാന്ധിജിയുടെ മുമ്പ് നമ്മൾ സേവനവാരം എന്നൊക്കെ പറഞ്ഞ് ഒക്ടോബർ 2-നെല്ലാം ആചരിച്ചിരുന്നു. അതുപോലെ തന്നെ അധികം നമ്മൾ ഒക്ടോബർ 2-നായിരുന്നു ആചരിച്ചിരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഇതെല്ലാം Dry Day ശ്രദ്ധിക്കുക. മണി പ്ലാന്റൊക്കെ കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുപ്പിയിൽ വെള്ളം മാറി, വെള്ളത്തിലാണ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം മാറി കൊടുക്കണം കേട്ടോ. അത്രയൊക്കെ നോക്കിയാൽ മതി. കുപ്പ് കൈയോടെ ലക്ഷ്മി ശിവ്.